ഹദീസ് നിദാന ശാസ്ത്രവുമായി ബന്ധപ്പെടുത്തി പരാമർശിക്കുന്ന വിഷയങ്ങൾക്കപ്പുറത്ത് പുതുതായി ഏതെങ്കിലും ഒരു കാര്യത്തെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ വിഭാഗമായിട്ടുള്ള മർക്കസു ദഅവയുടെ ഏതെങ്കിലും പ്രവർത്തകന്മാരോ പണ്ഡിതന്മാരോ നിഷേധിക്കുകയോ എതിർക്കുകയോ ചെയ്യുന്നുണ്ട് എങ്കിൽ ആ കാര്യമാണ് പറയേണ്ടത്.
ഇപ്പോൾ ഇവരാവശ്യപ്പെട്ടത് ഞങ്ങൾ നിഷേധിച്ചത് കാണിച്ചു തരണമെന്നാണ്. വളരെ ആത്മാർത്ഥമായിട്ട് ഇവരോട് പറയാനുള്ളത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ വഹിയാണല്ലോ. ആ വഹീനെ തന്നെയും എന്ന് മാത്രമല്ല ഖുർആനെ തന്നെയും ചോദ്യം ചെയ്യുന്ന അവസ്ഥയിലാണ് ഈ വിഭാഗം ഇപ്പോൾ ഉള്ളത്.
ഇവിടെ അജുവാക്കാരക്കയുടെ ഹദീസ് ലൈഫാണെന്ന് മുൻഗാമികൾ പറഞ്ഞു, അല്ല പിന്നെ ബുദ്ധിക്ക് യോജിക്കണില്ല. അതേപോലെ തന്നെ നിങ്ങളെ ഇങ്ങനെ ലാബോറട്ടറി പോയി പരിശോധിക്കണമെന്ന് പറയണോ? അതേപോലെ തന്നെ സംസം വെള്ളത്തിൻ്റെ ഹദീസ് ഇവിടെ സൂചിപ്പിച്ചു, ബദറിൽ മലക്കുകൾ ഇറങ്ങി എന്നുള്ളത് നിഷേധിക്കുന്നവർ.
ഈച്ചൻ്റെ ഹദീസ് അത് പിന്നെ ശാസ്ത്രം തെളിയിക്കുകയും ചെയ്ത്.
ഈശയുടെ ഹദീസ്, അതെ.
അതെ,
അതേപോലെ തന്നെ മസീഹ് ദജ്ജാലിൻ്റെ ഹദീസ്, അതേപോലെ തന്നെ കണ്ണേറിനെ സീറിനെ നിഷേധിക്കുന്നു. ഇതൊക്കെ ബുദ്ധിക്ക് യോജിക്കണില്ല എന്ന് മുൻഗാമികൾ ആരെ നിഷേധിച്ചത്?
കുറച്ച് പ്രൂഫ് പോയിന്റുകളായി നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയത്തിൻ്റെ ഒരു ബാക്കി ഭാഗം എന്നുള്ള നിലക്കാണ് ഇസ്ലാഹുമായി ബന്ധപ്പെട്ടിട്ട് ഇന്ന് സമൂഹത്തിൽ ഏറെ ചർച്ച, പുതുതായ ഒരു ചർച്ച ഒരു വിഭാഗം മർക്കസുദ്ദാവ വിഭാഗം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഈ പെരിന്തൽമണ്ണയിൽ തന്നെ നടന്ന ഒരു പ്രോഗ്രാമിൽ ബഹുമാന്യനായ ജാബിർ അമാനി അദ്ദേഹം ഹദീസുമായി ബന്ധപ്പെട്ട് അതിൻ്റെ നിരൂപണവുമായി നഖദുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങളൊന്നും ഹദീസ് നിഷേധിച്ചിട്ടില്ല, മുൻഗാമികളൊക്കെ നിരൂപണം നടത്തിയതുപോലെയുള്ള ചില നിരൂപണങ്ങൾ നടത്തുക മാത്രമാണ് ഞങ്ങൾ ചെയ്തത്, ഞങ്ങളൊരു ഹദീസും നിഷേധിച്ചിട്ടില്ല എന്നുള്ള ഒരു സംസാരം അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. അത് ആ ക്ലിപ്പൊന്ന് നമുക്ക് ആദ്യം കേൾക്കാം.
നേരത്തെ ബഹുമാന്യനായിട്ടുള്ള സ്വലാഹിരെ സൂചിപ്പിച്ചതുപോലെ തന്നെ പൂർവ്വസൂരികളായ ആളുകളും പിൻകാലത്ത് മുജാഹിദ് പ്രസ്ഥാനത്തിലെ മഹാപണ്ഡിതന്മാരായിട്ടുള്ള ആളുകളും ഒരു ഹദീസുമായി ബന്ധപ്പെടുത്തിയിട്ട് എന്തു സമീപനമായിരിക്കണം സ്വീകരിക്കേണ്ടത് എന്നതിന് വളരെ കൃത്യമായിട്ടുള്ള ചില നിർദ്ദേശങ്ങൾ നൽകുകയുണ്ടായി. ആ നിർദ്ദേശങ്ങൾക്കപ്പുറത്ത് മറ്റൊന്നും തന്നെ മർക്കസ് ദഅവ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഈ വിഷയ സംബന്ധമായി പരിഗണിക്കുന്നില്ല. ഹദീസ് നിദാന ശാസ്ത്രവുമായി ബന്ധപ്പെടുത്തി പരാമർശിക്കുന്ന വിഷയങ്ങൾക്കപ്പുറത്ത് പുതുതായി ഏതെങ്കിലും ഒരു കാര്യത്തെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ വിഭാഗമായിട്ടുള്ള മർക്കസു ദഅവയുടെ ഏതെങ്കിലും പ്രവർത്തകന്മാരോ പണ്ഡിതന്മാരോ നിഷേധിക്കുകയോ എതിർക്കുകയോ ചെയ്യുന്നുണ്ട് എങ്കിൽ ആ കാര്യമാണ് പറയേണ്ടത്.
ഏതായാലും മുസലായി, ഇത് ജാബിർ അമാനി ചോദിക്കുന്നത് ഒരു മുൻഗാമികളായ പണ്ഡിതന്മാർ അവർ നടത്തിയ നിരൂപണങ്ങൾ മാത്രമേ ഞങ്ങൾ എന്ത് ചെയ്യണുള്ളൂ, നടത്തണുള്ളൂ, അതിൻ്റെ അപ്പുറത്ത് ഞങ്ങൾ എന്തെങ്കിലും ഹദീസുകൾ നിഷേധിച്ചിട്ടുണ്ടോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. നമുക്ക് വളരെ നസീഹത്തോടു കൂടിയുള്ള ഒരു ചോദ്യമായിട്ട് തന്നെ അത് പരിഗണിക്കാം. എന്തായാലും അവരുടെ അടുത്ത് ഹദീസ് നിഷേധമുണ്ടെങ്കിൽ അവർ തിരുത്തട്ടെ അല്ലേ. നമുക്ക് ആ ഒരു വിഷയം എന്താണെന്നുള്ളത് നമുക്കൊന്ന് പഠിച്ചു നോക്കാം. അവർ ഹദീസ് നിഷേധത്തിൻ്റെ പ്രവണത അവരിലുണ്ടായിട്ടുണ്ടോ എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം.
ഈ ചോദ്യം പിന്നെ ആ വിഭാഗത്തിലെ പല ആളുകളും മുമ്പ് ചോദിച്ചതാണ്, നമ്മളത് വേണ്ടോളം കൊടുത്തതുമാണ്.
അതെ,
പക്ഷെ ഇപ്പോൾ ജാബിർ സാഹിബിനെ പോലത്തെ രംഗത്ത് വന്ന് വീണ്ടും വൈകാരികമായി ചോദിക്കുകയാണ്, ഞങ്ങൾ നിഷേധിച്ചത് കാണിച്ചു തരണം എന്നാണ്. അപ്പോൾ ഏതായാലും ഇത് ഇവരെ വീക്ഷിക്കുന്ന സാധാരണക്കാരായ ഒരുപാട് ആളുകളുണ്ട്.
അപ്പോൾ അവരെ കൂടി മുന്നിൽ കണ്ട് നമ്മൾ ഈ കാര്യം അവരുടെ രേഖയിലൂടെ തന്നെ ഒന്ന് കടന്നു പോയാൽ ഇൻഷാ അല്ലാഹ് അവർക്ക് അത് ബോധ്യപ്പെടാനുള്ള തൗഫീഖ് ഉണ്ടാകട്ടെ, തിരിച്ചറിവ് ഉണ്ടാകട്ടെ എന്നാണ് നമുക്ക് തുടക്കത്തിൽ പറയാനുള്ളത്. എന്നുവെച്ചാൽ പിന്നെ യഥാർത്ഥത്തിൽ ഹദീസ് നിഷേധത്തിൽ ഇവർ കുടുങ്ങിപ്പോയപ്പോഴാണ് ഇപ്പോൾ ഒന്നുകൂടി എന്തായത് ഇവരൊന്ന് ജീവൻ വെക്കാൻ നോക്കുന്നത്. ഇപ്പം നമ്മൾ പിന്നെ ഒരാൾ ക്ഷീണിച്ച് ഭക്ഷണമൊന്നും കഴിക്കാതെ ക്ഷീണിച്ച് അവശനായി കിടന്നാലൊന്ന് ട്രിപ്പ് ഇട്ട് കണ്ടൊന്ന് ഉഷാറാക്കുമല്ലോ. ഇപ്പോൾ ഇടക്കാലത്ത് ഇവർ ഇതൊക്കെ ഒന്നിങ്ങോട്ട് മാറ്റി ഇവർ വേറൊരു ലോകത്തേക്കൊക്കെ തിരിഞ്ഞ് പിന്നെ വീണ്ടും ഇവരെന്ത് ചെയ്തിരിക്കുകയാണ്, ഒരു പ്രത്യേക ഊർജം സ്വീകരിച്ചിട്ട് ഈ നിഷേധം കൊണ്ട് പിന്നെയും പുറത്തിറങ്ങിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവർ ഒന്ന് കുടുങ്ങി ഇനി സമൂഹത്തെ കബളിപ്പിക്കണം. ആ കബളിപ്പിക്കാനുള്ള നല്ല പണിയാണ് ഇത്തരം സംസാരങ്ങൾ. ഇനി ഇതിൻ്റെ ഒരു ഇപ്പോൾ ഒരു ഷബാബിൽ ഇവർ എഴുതിയിട്ടുണ്ട് ഏതൊക്കെ ഹദീസുകളെയാണ് ഞങ്ങൾ നിരൂപണം നിഷേധിക്കല്ല, അവർ നിരൂപണം നടത്തുക. അപ്പോൾ ഏതൊക്കെ ഹദീസുകളെയാണ് ഞങ്ങൾ നിരൂപണം നടത്തിയിട്ടുള്ളതെന്ന് ഒരു ഷബാബിൽ അവർ എഴുതിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ അതെടുത്ത് വായിക്കാം. കാരണം ഓർക്കൊന്ന് അറിയണമല്ലോ ഏതൊക്കെയെന്നുള്ളത്, അറിയാൻ നോക്കാം നമുക്ക്. ശരി, ഇനി ഇപ്പോൾ ഇവരാവശ്യപ്പെട്ടത് ഞങ്ങൾ നിഷേധിച്ചത് കാണിച്ചു തരണമെന്നാണ്. നമുക്കാദ്യം വളരെ ആത്മാർത്ഥമായിട്ട് ഇവരോട് പറയാനുള്ളത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ വഹിയാണല്ലോ. ആ വഹീനെ തന്നെയും എന്ന് മാത്രമല്ല ഖുർആനെ തന്നെയും ചോദ്യം ചെയ്യുന്ന അവസ്ഥയിലാണ് ഈ വിഭാഗം ഇപ്പോൾ ഉള്ളത്. അതിന് തെളിവ് ഒന്ന് കാണിച്ചു കൊടുക്കുകയാണ്. ഇത് ഷബാബ് വാരിക ഏതാണ്? പിന്നെ 2013 ജൂൺ 14 ഷബാബാണ്. അതിലെ പിന്നെ 7-ാമത്തെ പേജ് ഞാൻ വായിക്കാം. ഇത് കേൾക്കുന്ന ആളുകൾ വളരെ ഗൗരവത്തോടെ ഈ വരികളെ കേൾക്കുക. ഖുർആനും ഹദീസും ഒരേ പ്രഭവ കേന്ദ്രത്തിൽ നിന്നാണെന്നും അവ രണ്ടിൻ്റെയും പ്രാമാണികതയിൽ വ്യത്യാസമില്ലെന്നുമുള്ള അത്യന്തം ഗുരുതരമായ വാദമുഖങ്ങൾ അവർ സമൂഹത്തിന് മുന്നിൽ നിരത്തി. ആര്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ് വഹിയാണ് എന്ന് പഠിപ്പിക്കുന്ന അഹ്ലുസുന്ന, ഇവിടെ കേരളത്തിൽ സലഫികൾ, ആ സലഫികളെ മുജാഹിദുകളെ വേദനിപ്പിക്കാൻ വേണ്ടി ഇവർ ഷബാബിൽ എഴുതിയതാണ്. എന്താണ് ഈ പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ, അവിടുന്ന് പറഞ്ഞ കാര്യങ്ങൾ അത് വഹിയായി വന്നതല്ല എന്നാണ് ഈ വരി പറയണത്. അപ്പോൾ വമാ യന്തിഖു അനിൽ ഹവ ഇൻ ഹുവ ഇല്ലാ വഹയുൻ യൂഹ എന്ന ആയത്തിനെ ഈ സംസാരിക്കുന്ന ആളുകൾ എങ്ങനെ മനസ്സിലാക്കുക? സമൂഹത്തിന് പറഞ്ഞു കൊടുക്കണമല്ലോ. ഇത് ഈ വരികൾ മാത്രം മതി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളെ പൂർണ്ണമായും ഇവർ ഉൾക്കൊള്ളാത്തവരാണ് എന്ന് തെളിയിക്കാൻ ഈ വരികൾ തന്നെ മതി, വേറൊന്നും വേണ്ട, അത്ര വ്യക്തമാണത്. ഇനി അടുത്തൊന്ന് വായിച്ചു കൊടുക്കുക. ഇത് അത്തൗഹീദ്. ഈ അത്തൗഹീദ് പിന്നെ 2014 ജനുവരി ഫെബ്രുവരി അത്തൗഹീദ് എന്താണ് ഇതിൻ്റെ പിന്നെ പേജ് നമ്പർ പിന്നെ ഇതാ എട്ടാമത്തെ പേജ് വായിക്കാം, നോക്കാം. എന്നാൽ രണ്ടു പ്രമാണങ്ങൾക്കും ഒരേ സ്ഥാനം നൽകണമെന്ന ഒരു വീക്ഷാഗതി പ്രചരിപ്പിക്കപ്പെട്ടു വരുന്നുണ്ട്. ഭംഗ്യന്തരേണ പ്രമാണ നിരാകരണത്തിലേക്കാണ് അതിൻ്റെ നീക്കം. അഥവാ വിശുദ്ധ ഖുർആനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളും വഹിയായി അള്ളാഹുവിൽ നിന്ന് വന്നതാണ് എന്ന് വിശ്വസിച്ചാൽ അത് വലിയ പ്രശ്നത്തിക്കാണ് എത്തിക്കുക. അപ്പോൾ ഇത് പറഞ്ഞ ആളുകൾ ഞങ്ങൾ ഹദീസിനെ നിഷേധിക്കുന്നില്ല, നിരൂപണം നടത്തുക എന്ന് പറയുമ്പോൾ എന്താണ് അതിൻ്റെ അവസ്ഥ? ഇനി നമുക്ക് ചോദിക്കാണ്ട്, ഈ ഷബാബിലും അത്തൗഹീദിലും വന്ന നിലപാട് അഹ്ലുസുന്ന വൽ ജമാഅയുടെ ഏത് പണ്ഡിതൻ്റെ നിലപാടാണ്? ഇനി കേരളത്തിൽ മുജാഹിദ് പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുത്തിട്ടുള്ള പ്രമുഖരായ ഏത് പണ്ഡിതന്മാരാണ് ഈ നിലപാട് പറഞ്ഞ് പോയത്? അവർ പറയട്ടെ.
അതെ അതെ,
അപ്പോൾ ഇതാണ് നമുക്ക് അവരെ കേൾപ്പിക്കാനുള്ള ഒരു തെളിവ്. ഇനി മറ്റൊന്ന്, ഇവരുടെ വിശ്വാസപ്രകാരം ഖബറാഹാദായ ഹദീസുകളെ വിശ്വാസകാര്യങ്ങൾക്ക് പറ്റുള്ളൂ എന്നാണ്. ഇതാര് വിശ്വാസമാണ്?
മുത്തവാത്തിറായത് വിശ്വാസത്തിന് പറ്റുള്ളൂ, ഖബറാകാതെ പറ്റൂല.
മുത്തവാത്തിറാണ് വിശ്വാസ കാര്യങ്ങൾക്ക് പറ്റുക. ഖബറാഹാദായ ഹദീസുകൾ വിശ്വാസ കാര്യങ്ങൾക്ക് പാടില്ല എന്നാണ് ഇവരുടെ നിലപാട്. ഇതവർക്ക് കിട്ടിയത് മുഅ്തസിലിയാക്കളും അശ്അരിയാക്കളും കൊടുത്തതാണ്. കാരണം ഈ അശ്അരിയാക്കൾക്ക് ഈ വാദമുണ്ടെന്ന് പറയാൻ കാരണം അവർ അവരെ വാദമായത് പ്രചരിപ്പിക്കുന്നു മാത്രമല്ല, സമസ്തക്കാരെന്ത് ചെയ്യുന്നു, ഇതേ വാദം അഥവാ മുത്തവാത്തിറായ ഹദീസുകൾ വിശ്വാസ കാര്യങ്ങൾക്ക് വേണം എന്ന വാദം അവരുടെ 60-ാം വാർഷിക ഉപഹാരത്തിൽ എഴുതിയ കാര്യമാണ്. പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിം എഴുതിയ കാര്യമാണ്. ആ വാദം മുഅ്തസിലിയാക്കളും പിന്നെ ഈ അശ്അരിയാക്കളും കൊടുത്ത വാദമാണ് ഇവർ പച്ചയായി എഴുതി പ്രചരിപ്പിച്ചിട്ടുള്ളത്.
ശരിയാ,
അബ്ദുസ്സലാം സുലമി അടക്കം എഴുതിയതുണ്ട് ആ കാര്യം. അപ്പം അങ്ങനെ വരുമ്പോൾ ഇവർക്ക് കിബില മാറ്റവുമായി ബന്ധപ്പെട്ട ഹദീസ് എങ്ങനെ ഇവരെടുക്കുക? അതിപ്പോൾ ഖബറാഹദിൽപ്പെട്ട ഹദീസാണല്ലോ, വിശ്വാസകാരിയാണല്ലോ. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പലപ്പോഴും ഇപ്പോൾ പിന്നെ അഹ്സാബ് യുദ്ധവേളയിൽ സുബൈർ റളിയല്ലാഹുവിനെയാണ് ഖുറൈശികളെ കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഏൽപ്പിച്ചത്. സുബൈർ റളിയല്ലാഹു പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശ്വസിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ ഖബറാഹാദിൻ്റെ വിശ്വാസ്യത പഠിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു നജ്റാനിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിയോഗിച്ചത്. അതേപോലെ യമനിൻ്റെ പല ഭാഗത്തേക്ക് മുആദ് റളിയല്ലാഹു അൻഹു, അബൂ സുഫിയ, അബൂ മൂസ അശ്അരി റളിയല്ലാഹു അൻഹു, അമ്മാർ റളിയല്ലാഹു അൻഹു ഇവരൊക്കെ നിയോഗിച്ചു. ഇതൊക്കെ ഇപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖബറുൽ ആഹാദായ കാര്യങ്ങൾ അംഗീകരിച്ചു എന്ന് തെളിവാണ്.
അല്ലാതെ ഒരു കൂട്ടം ആളുകളെ പറഞ്ഞേക്കല്ല.
അല്ല, ഓരോരുത്തരെ പറഞ്ഞയച്ചു.
അല്ല അതെ
അപ്പോൾ ഇവരെ വാദവും ഇതും എങ്ങനെ യോജിക്കുക? ഇനി ഇവർ ഈ പറയുന്ന നിലപാട് പ്രകാരം അഹ്ലുസുന്നയിലൊരു പണ്ഡിതനെ കാണിച്ചിട്ടെ, ഇവിടെ നമ്മുടെ മുജാഹിദ് പ്രസ്ഥാനത്തിലെ KM Oli അടക്കമുള്ള അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള പണ്ഡിതന്മാരെ കാണിച്ചിട്ടെ. അപ്പോൾ ഇതുവരെ പച്ചയായിട്ട് പറഞ്ഞ കാര്യമാണ്. ഇനി മൂന്നാമത്തൊരു വിഷയം, മുഅ്തസിലിയാക്കളെ പിൻപറ്റി ഇവർ സമൂഹത്തെ പഠിപ്പിച്ചൊരു കാര്യമാണെന്ത്? ഖുർആനിന് എതിരായത് എടുക്കാൻ പാടില്ല, ഖുർആനെതിരായി സ്വഹീഹ് ഹദീസ് വരൂല ഒന്ന്.
രണ്ട്, ബുദ്ധിക്ക് യോജിക്കാത്തത് എടുക്കാൻ പാടില്ല. മനുഷ്യ സ്വരീഹുൽ അഖൽ, ഒരാളെ ബുദ്ധി സ്വരീഹാണോ അയാളെ ബുദ്ധിക്ക് സ്വഹിയായ നഖല് കയറും, ഒരു സംശയവുമില്ല. പക്ഷേ മുഅ്തസിലിയാക്കൾ ഉണ്ടാക്കിയ വാദാണത്. ഇത് ഷബാബ് തന്നെയാണ്. 2024 ഫെബ്രുവരി 9 ഷബാബ്. ഇന്ന് അവരെ പ്രസ്ഥാനത്തിൻ്റെ മുതിർന്ന നേതാവ് ഉമർ സുല്ലമിയാണ് എഴുതിയത്. വായിക്കാം. വിശ്വാസകാര്യങ്ങളിൽ ഖുർആനും സുന്നത്തും പറയുന്നത് അപ്പാടെ വിശ്വസിക്കുക, എന്നാൽ പുതിയ പ്രശ്നങ്ങളിൽ ഖുർആനും സുന്നത്തും മുന്നിൽ നിർത്തി ബുദ്ധി ഉപയോഗിച്ച് പരിഹാരം കാണുകയാണ് വേണ്ടത്. അപ്പോൾ ഇവിടെ അതെ, ബുദ്ധിനെ മുന്തിച്ചു.
അക്കലിനെ മുന്തിച്ചു.
ഇനി അത്തൗഹീദിൽ എന്തുണ്ട്? ഖുർആനെതിരാവും. ഇപ്പോൾ സിഹിറിൻ്റെ യാഥാർത്ഥ്യം ഇവരെ എതിർക്കാൻ ഖുർആൻ എതിരെന്ന് പറയാം, കണ്ണേറിൻ്റെ യാഥാർത്ഥ്യം എതിർക്കാൻ ഖുർആൻ എതിരെന്ന് പറയാം. അപ്പോൾ നമ്മൾ ചോദിക്കുകയാണ്, അഹ്ലുസുന്ന വൽ ജമാഅയുടെ ഏത് പണ്ഡിതന്മാരാണ് ഇവരെ ഈ പണി ചെയ്തത്? KM മൗലവി മുതൽ ഇങ്ങോട്ടുള്ള ഏത് പണ്ഡിതന്മാരാണ് ഈ നിലപാട് പോയത്? ഇനി ഈ ഷബാബിൽ തന്നെ ഉമർ സുല്ലമി പറയുന്ന, അതായത് ഷെയ്ത്താനുമായി ബന്ധപ്പെട്ട് വന്ന ഹദീസുകളൊക്കെ ബുദ്ധി ഉപയോഗിക്കുന്നതിലൂടെയാണ് അത് മനസ്സിലാക്കാൻ ഒക്കുക. എന്നിട്ട് വൈകുന്നേരം ഇരുട്ടിയ കുട്ടികളെ പുറത്തിറക്കണ ഹദീസ്, സ്ത്രീകൾ പുറത്തിറങ്ങുന്ന ഹദീസ്, ഇങ്ങനെയുള്ള ഹദീസുകളൊക്കെ ഇദ്ദേഹം എന്ത് ചെയ്യുന്നു? ഇതിൽ പച്ചയായിട്ട് നിഷേധിക്കുന്നതാണ്. അപ്പോൾ ഈ നിലപാടിലൂടെ ഇവരെന്ത് ചെയ്യുന്നു? ഈ നിഷേധത്തിലേക്ക് ഇവർ പോകുന്നു. ഇനി ഇവർ വായിച്ച് പഠിക്കുമെങ്കിൽ, അഥവാ ഇപ്പോൾ ഈ ഇത്തരം കാര്യങ്ങളൊക്കെ ഇവർ പറയാനുള്ള കാരണം എന്താ വെച്ചാൽ ഇവർക്കിതിൻ്റെ അസിൽ തിരിഞ്ഞിട്ടില്ല. വൈകാരികത കൊണ്ട് കാര്യമല്ലല്ലോ, പ്രമാണങ്ങളെ സ്വീകരിക്കുന്നിടത്തിൽ അസിൽ തിരിയണം. ഇത് ഒരു കിതാബ് പരിചയപ്പെടുത്തി കൊടുക്കുക. ഇത് സവാബിയ ഫി വജിഹി സുന്ന ഖദീമൻ വ ഹദീസൻ സ്വലാഹുദ്ദീൻ മഖബൂൽ അഹമ്മദ് ഹഫിളഹുല്ല. ഇന്ന് ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ പണ്ഡിതനാണ്. ഈ പണ്ഡിതനെ വെല്ലുന്ന പണ്ഡിതനൊന്നും ആ വിഭാഗത്തിലുണ്ടെന്ന് നമുക്ക് വാദമല്ല, അതില്ല. എങ്ങനെ മഷിട്ട് നോക്കിയാലും ഇല്ലെന്ന് ഉറപ്പാണ്. ഒന്നുകിൽ അവരുടെ പണ്ഡിത സഭ കൂടിയിരുന്നത് വായിക്കട്ടെ, അല്ലെങ്കിൽ ഇങ്ങനെ വൈകാരികമായി പ്രസംഗിച്ച് നിഷേധിച്ച് നടക്കുന്ന ദായിമാരെ അവരെ പ്രബോധകരെ കൂട്ടിയിരുത്തിയിട്ട് ഈ ഗ്രന്ഥം മുന്നിൽ വെച്ചൊന്ന് വായിക്കട്ടെ, അവർ പഠിക്കട്ടെ. മറ്റൊന്നുമല്ല, ഈ നിഷേധം ഇവർ സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്ന അപകടം നിർത്താൻ വേണ്ടിയിട്ടാണ്. ഇനി നാലാമത്തത്, ഇവർ എത്ര ഹദീസുകളെയാണ് പരിഹസിച്ചുകൊണ്ട് ഇവർ തള്ളിയത്. ഇപ്പോൾ അതിൻ്റെ ഒരു വലിയ ഉദാഹരണമാണ് സൊഫുമായി ബന്ധപ്പെട്ട ഹദീസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, ഇപ്പോൾ സാധാരണക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാകാനത് പറയണത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൊഫുമായി ബന്ധപ്പെട്ട് പഠിപ്പിച്ച എത്ര ഹദീസുകളാണ്. സൊഫ് ചേർത്ത് വെക്കൽ നിർബന്ധമാണ്. 2014 ഷബാബ് ഡിസംബർ 12 മൊയ്തീൻ സുല്ലമി കുഴിപ്പുറ എഴുതാണ്. ഈ ലേഖനത്തിൽ അദ്ദേഹം എത്ര പരിഹാസ വാക്കുകളാണ് സൊഫിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് പിന്നെ തലകൾ തമ്മിൽ ചേർത്ത് വെക്കേണ്ടി വരൂലേ, തലകൾ ചേർത്ത് വെച്ചാൽ കഴുത്തുകൾ ചേർത്ത് വെക്കാൻ സാധിക്കാത്തതിനാൽ ആ വിടവിലും പിശാച് കയറി നിൽക്കൂലേ, എന്തൊക്കെയാണ്. അപ്പോൾ ഇവരെ അക്കൽ ഉപയോഗിച്ചിട്ട് ഇവർ ഇതൊക്കെ എന്ത് ചെയ്യുക, ഇവരിങ്ങ് ചിന്തിക്കും ഇങ്ങനെ ആവൂലേ അങ്ങനെ ആവൂലേ എന്ന്. അപ്പോൾ ഈ നിലക്കുള്ള പരിഹാസം. അപ്പോൾ പിന്നെ മുടിയുമായി താടിയുമായി ബന്ധപ്പെട്ട ഹദീസ്, നെരിയാണിക്ക് മുകളിൽ വസ്ത്രം ധരിക്കലുമായി ബന്ധപ്പെട്ട ഹദീസ്, മ്യൂസിക് ഹറാമാണെന്ന് പറഞ്ഞ ഇതിനൊക്കെ പരിഹസിക്കുകയാണ്. ഈ പരിഹാസങ്ങളിലൂടെ ഇവർ ഹദീസുകൾ നിഷേധിക്കുന്നു. ഇവർ പറയണം, അഹ്ലുസുന്ന വൽ ജമാഅയുടെ ഏത് പണ്ഡിതന്മാരാണ് ഈ പണി ചെയ്തത്?
കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ഏത് പണ്ഡിതന്മാർ ഈ പണി ചെയ്തത്? ഇനി അഞ്ചാമത്തെ ഒരു കാര്യം എന്താ വെച്ചാൽ, ശക്തമായി വഹീനെ വെല്ലുവിളിക്കുക വഴി ഇവരെന്ത് ചെയ്യും? നിഷേധികളാവുന്നു. ഇപ്പോൾ ലത്തീഫ് സാഹിബ്, ഇവരെ കൂട്ടത്തിലുള്ള നേതാവാണ് ലത്തീഫ് സാഹിബ്, സംസം വെള്ളത്തിൻ്റെ ഹദീസിനെ പരസ്യമായിട്ടല്ലേ വെല്ലുവിളിക്കുന്നത്?
അതെ
ആ ഹദീസിനെ വെല്ലുവിളിച്ച അഹ്ലുസുന്നയുടെ ഒരു പണ്ഡിതനെ കാണിച്ചരട്ടെ, അപ്പോഴല്ലേ ഇപ്പോൾ നിരൂപണോ നിഷേധം ഇതാവുള്ളൂ.
അതെ അതെ.
മുജാഹിദ് പ്രസ്ഥാനത്തിലെ ഉമർ മൗലവി അല്ലെങ്കിൽ ആകട്ടെ, KP ആകട്ടെ, കണ്ണൂർ അബ്ദുൽ ഖാദർ മൗലവി ആകട്ടെ, അമാനി മൗലവി ആകട്ടെ, ഇവർ കാണിച്ചരട്ടെ. അജുവാ കാരക്കൻ്റെ ഹദീസിനെ ലത്തീഫ് സാഹിബ് വെല്ലുവിളിക്കുന്നുണ്ട് ഭയങ്കര ഒരു
ആ ഒരു ശൈലി തന്നെ വളരെ ഇസ്തിഹസ, നിഷേധിക്കുന്ന, ഒരു പരിഹസിക്കുന്ന രൂപത്തിലുള്ളൊരു പ്രയോഗമാണ് അദ്ദേഹം നടത്തുന്നത്.
അതെ പരിഹസ്യ, അതാ ഒരു ആ പരിഹാസത്തിലൂടെ കുഫ്രിക്ക് പോണ പേടിക്കണില്ലവർ. ഇവർ കാണിച്ചിട്ട് ആരാണ് ഈ നിലക്കുള്ള കാര്യങ്ങൾ ചെയ്തത്? അപ്പം ഞങ്ങൾ നിഷേധിച്ചിട്ടില്ല, ഞങ്ങളെ പേരിൽ അത് അങ്ങനെ പറയണ്ടെന്ന് പറഞ്ഞ് ഒഴിഞ്ഞിട്ട് കാര്യമല്ല, ഇതൊക്കെ ഇവിടെ ബാക്കി കിടക്കുകയാണ്. ഇനി ആറാമത്തത്, ഇവിടെ കേരളത്തിൽ ഹദീസ് നിഷേധം പരത്തിയ ആളാണ് ചേകന്നൂർ മൗലവി, എല്ലാവർക്കും അറിയാം അല്ലേ? ആ ചേകന്നൂർ മൗലവിയെ നവോത്ഥാന നായകനാക്കി എന്തിൻ്റെ പേരില്ല? ഒന്നുകിലും ഇവർ പറയണം അദ്ദേഹം നടത്തിയ ഹദീസ് നിഷേധം നവോത്ഥാനമായിരുന്നു, അത് പറയണ്ട, ആ വിഷയത്തിലല്ലേ ഇപ്പോൾ നവോത്ഥാന നായകനാക്കാൻ പറ്റുള്ളൂ.
അതെ.
ഇനി അതുമല്ല, അങ്ങനെ ഈ ചേകന്നൂർ മൗലവി നിഷേധിച്ച പല കാര്യങ്ങളോട് സാമ്യത പുലർത്തിയിട്ട് അവർ പോണത്. ഇപ്പോൾ സംസം വെള്ളത്തിൻ്റെ വിഷയത്തിൽ അദ്ദേഹം പറഞ്ഞത് ഒരു പുണ്യമല്ല എന്നാണ്. സലാസുല്ലമി പറഞ്ഞതോ മഴവെള്ളം പോലെയാണ്. അതേപോലെ ഖബർ ശിക്ഷയുമായി ബന്ധപ്പെട്ട ഹദീസിനെ പറ്റി അദ്ദേഹം ലോക്കപ്പ് മർദ്ദനം എന്നാണ് പറഞ്ഞത് ചേകന്നൂർ മൗലവി. ഇവരോ അവരാത്മാവിനുള്ളൊരു ശിക്ഷ അല്ലേ? ഇങ്ങനെ എടുത്തു നോക്കുകയാണെങ്കിൽ ചേകന്നൂർ മൗലവിയുമായിട്ട് അദ്ദേഹത്തെ നവോത്ഥാന നായകനാക്കി സാമ്യതകളിലൂടെ ഇവന് മുന്നോട്ട് പോണത്. എന്നിട്ട് ബഹുമാനനായ കുഞ്ഞു മുഹമ്മദ് മദനി ഉസ്താദ് പണ്ട് എഴുതിയൊരു പുസ്തകമുണ്ട്, ഹദീസിൻ്റെ ചരിത്രവും പ്രാമാണികതയും. അപ്പോൾ ആ പുസ്തകം ഇവരിപ്പോൾ എടുത്തിട്ട് എന്ത് ചെയ്യാണ്, പിന്നെ മാലിക് സലഫി ഒന്ന് പറയുന്നു, പറപ്പൂര് വേറൊന്ന് പറയുന്നു, പരസ്പര വൈരുദ്ധ്യം. അപ്പോൾ കഴിഞ്ഞൊരു പ്രൂഫ് പോയിന്റിൽ നമ്മൾ എന്ത് ചെയ്തു, അത് കൃത്യമായിട്ട് വായിച്ചു കൊടുത്തു. അതിൽ കുടുങ്ങിയപ്പോൾ മൂപ്പര് കണ്ട ഐഡിയ ആണ് എന്ത്, ഈ പുസ്തകം എടുത്ത് ഞാൻ പഴയ പുസ്തകമാണ് വായിച്ചത്, അത് കുറേ മാറ്റങ്ങൾ വരുത്തിയിട്ടാണ് വിസ്ഡം ബുക്സ് ഇറക്കിയിട്ടുള്ളത് എന്ന് പറഞ്ഞിട്ട് വരിക. ശരിക്ക് നമ്മൾ അദ്ദേഹത്തോട് വീണ്ടും പറയുകയാണ്, ബഹുമാനനായ പറപ്പൂർ ഉസ്താദ് പറഞ്ഞതിൽ എന്തില്ല, ഒരു പിടുത്തവും നിങ്ങൾക്കില്ല, നിങ്ങൾ കബളിപ്പിക്കല്ലാതെ വേറൊന്നുമില്ല. ഈ പുസ്തകം പഴയതും പുതിയതും വെച്ച് വായിക്കാം, ഒരു പ്രശ്നവുമില്ല. ആ ഭാഗം നമ്മൾ ആവർത്തിക്കുന്നില്ല, അതിലൊന്നും.
അല്ല, ഏത് പുസ്തകവും നമ്മൾ റീപ്രിന്റ് ചെയ്യുമ്പോൾ അതിൽ ചെറിയ എഡിറ്റിങ്സ് ഒക്കെ വരുത്തും, സ്വാഭാവികമാണല്ലോ.
അതെ അതെ അതെ, അല്ലാതെ അദ്ദേഹം വായിച്ച പുസ്തകത്തിൽ ഈ പുസ്തകത്തിൽ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും എതിരാകുന്നൊരു കാര്യമല്ല,
വായിച്ച ഉദ്ധരണിയിലൊരു മാറ്റങ്ങളും
അല്ല,
ഇല്ല,
ഉണ്ടായിട്ടുമില്ല,
ആ ഉദ്ധരിച്ച മാറ്റം വരുത്തിയിട്ടില്ല, അതാണ്.
ഒന്നുമില്ല. ആ രണ്ട് പേജ് നമ്മൾ വായിച്ചു, അദ്ദേഹത്തിൻ്റെ വരികൾ വായിച്ചു, ആ പുസ്തകം അടുത്ത പേജും വായിച്ചു. പക്ഷേ ഇത് ആളുകളെ പഴയ പുസ്തകമാണ്, അതവർ പിന്നെ മാറ്റിയിറക്കിയെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടൊരു തെറ്റിദ്ധാരണ അത്രേ ഉള്ളൂ.
ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കാം.
അപ്പോൾ ഞങ്ങൾ നിഷേധിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് ഇവർ ഒഴിഞ്ഞ് കൈ കഴുകി പോകാൻ പറ്റൂല. ഇതിനൊക്കെ കൃത്യമായ മറുപടി സമൂഹത്തെ ബോധ്യപ്പെടുത്തൽ ഇവരെ ബാധ്യതയാണ്. വളരെ പച്ചയായ നിഷേധമാണ് ഇവർ കൊണ്ട് നടക്കുന്നത്. അത് ഇവരിലെ സാധാരണക്കാർ തിരിച്ചറിയട്ടെ എന്നാണ് വളരെ ഗൗരവത്തോടെ നമുക്ക് ഉണർത്താനുള്ളത്.
ശുറൈഹ് സലഫി എന്താണ് ഇതിനോട് കൂട്ടിച്ചേർക്കാനുള്ളത്?
ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വളരെ സങ്കടകരമായിട്ടുള്ള കാര്യം, ഇവരിവിടെ പഠിപ്പിക്കുന്ന ഒരു സംഗതി എന്താണെന്ന് വെച്ചാൽ, ഒരു ഹദീസിനെ നിഷേധിക്കുന്നത് അല്ലെങ്കിൽ ഞങ്ങൾക്കത് ഞങ്ങളുടെ ബുദ്ധിക്ക് യോജിക്കാൻ പറ്റണില്ല, അല്ലെങ്കിൽ കുറച്ച് ഹദീസുകളെ, അതൊന്നും ഹദീസ് നിഷേധമല്ല. ഹദീസ് നിഷേധം എന്ന് പറഞ്ഞാൽ അത് പിന്നെ ഒരു ആരോപണം മാത്രമാണ്. ഹദീസ് നിഷേധി എന്ന് പറഞ്ഞാൽ ആരാണ്? എല്ലാ ഹദീസുകളെയും തള്ളണം. അത് ജമാഅത്തെ ഇസ്ലാമിയുടെ വാദവും അങ്ങനെ തന്നെ. അവരിപ്പോൾ ഈ അടുത്തൊരു സമ്മേളനത്തിൽ അവർ പറയുകയും ചെയ്യും, ഹദീസ് പ്രമാണമല്ല എന്ന് പറയലാണ് ഹദീസ് നിഷേധം. അങ്ങനെയാണെങ്കിൽ ചേകന്നൂർ മൗലവി പോലും ഹദീസ് നിഷേധിയല്ല. അദ്ദേഹം പറഞ്ഞതെന്താ?
ലോകത്താരും ഹദീസ് നിഷേധികളുണ്ടാവില്ല.
ഹദീസ് നിഷേധികളില്ല. പിന്നെ എന്തിനാണ് ഇത്ര കനപ്പെട്ട കിതാബുകൾ, പുസ്തകങ്ങൾ, പിന്നെ ഗ്രന്ഥങ്ങൾ ഹദീസ് നിഷേധവുമായി ബന്ധപ്പെട്ട് കാലാകാലങ്ങളിൽ മുഹദ്ദിസുകൾ എഴുതിയത്? വിശുദ്ധ ഖുർആനിൽ എത്ര ആയത്താണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അംഗീകരിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ റസൂൽ എത്ര ഹദീസുകളിലൂടെ പഠിപ്പിച്ചത്? ചേകന്നൂർ മൗലവി പറഞ്ഞെന്താ? ഖുർആനിൽ വന്നിട്ടുള്ള വിഷയങ്ങൾ അതിനെ വിശദീകരിക്കുന്ന അല്ല, അതുമായി ബന്ധപ്പെട്ട ഹദീസുകൾ വന്നൊക്കെ അതേ എടുക്കും, അത് നിഷേധിച്ചിട്ടില്ല. അപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ അപ്പോൾ ഒന്നിനെ നിഷേധിച്ച അത് ഹദീസ് നിഷേധമല്ല. ഓൽക്ക് എങ്ങനെയൊക്കെ ഒരു ഇവിടെ പിന്നെ ഇവിടെ ജാബിർമാനി സാഹിബ് പറഞ്ഞ എന്താ? ഹദീസ് നിദാന ശാസ്ത്രവുമായി ബന്ധപ്പെട്ട് മുൻഗാമികൾ പറഞ്ഞതേ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ, അല്ലാത്തതൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല എന്ന്. ഞാൻ ചോദിക്കട്ടെ, ഹദീസ് നിദാന ശാസ്ത്രവുമായി മുൻഗാമികൾ പറഞ്ഞത് പിന്നെ ഇത് ഈ ഹദീസ്, ഈ സ്വഹീഹ ഹദീസ് എന്ന് പറഞ്ഞ ഹദീസ് ഖുർആനിനെതിരാണ്, അതുകൊണ്ട് ഞങ്ങളിത് തള്ളുന്നു മുൻഗാമികൾ പറഞ്ഞിട്ടുണ്ടോ? അതേപോലെ തന്നെ ബുദ്ധിക്ക് യോജിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുൻഗാമികൾ ഹദീസുകളെ തള്ളിയിട്ടുണ്ടോ? മൗലൂ ആയ ഹദീസിൻ്റെ അടയാളം പറഞ്ഞപ്പോൾ ഒരു പറഞ്ഞിട്ടുണ്ട് മൗലൂ ആയ ഹദീസുകൾ ബുദ്ധിക്ക് യോജിക്കൂലെന്ന്. അതിനെക്കുറിച്ചല്ല ഇവിടെ പറഞ്ഞത്. ഇവിടെ ഇവരിവിടെ തള്ളാൻ പിന്നെ സാധാരണ നാല് കാര്യങ്ങൾ അവർ കൊണ്ടുവരാനുള്ളത്. ഒന്ന്, ഖുർആനിനെതിരാണ് എന്ന് ഓൽക്ക് തോന്നുകയാണ്, അതിരിക്കട്ടെ. രണ്ടാമത്തെ കാര്യം ബുദ്ധിക്ക് യോജിക്കുന്നില്ല. മൂന്നാമത്തെ കാര്യം ശാസ്ത്രത്തിനെതിരാണ്. നാലാമത്തെ കാര്യം ഇവർ പറയണത് എന്താണെന്ന് വെച്ചാൽ അന്ധവിശ്വാസമാണ്. ഈ നാല് കാര്യം, ഈ നാല് അസിലിൽ നിന്നുകൊണ്ട് നമ്മുടെ മുൻഗാമികളായ ഏത് പണ്ഡിതന്മാരെ പറഞ്ഞിട്ടുള്ളത്? അപ്പോൾ മുൻഗാമികൾ ചെയ്തിട്ടുള്ളത് എന്താണ്? നിരൂപണമാണ്. ഇവർ ചെയ്യണതോ തനിച്ച നിഷേധമാണ്. എന്നിട്ട് മുൻഗാമികളെ കൂട്ടുപിടിക്കുകയാണ്. നമ്മുടെ മുൻഗാമികളായിട്ടുള്ള, ഇപ്പം നമുക്കറിയാം, നമ്മുടെ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ഷെയ്ഖുൽ ഹദീസ് എന്നറിയപ്പെടുന്ന ആളാണ് ഷെയ്ഖ് മുഹമ്മദ് മൗലവി റഹ്മത്തുള്ളാഹി അലൈഹി. ഷെയ്ഖുൽ ഹദീസാണ്, മുജാഹിദ് പ്രസ്ഥാനം ഏവരാലും അംഗീകരിക്കുന്ന ഹദീസ് പണ്ഡിതനാണ്. അദ്ദേഹം ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മഹത്വവും അദ്ദേഹത്തിൻ്റെ കിതാബൊക്കെ പറഞ്ഞിങ്ങനെ വരുന്നതിൻ്റെ കൂട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ ലേഖനമാണ് മുൻഗാമികൾ പറഞ്ഞത് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ എന്നുള്ളത്. അദ്ദേഹം എന്താ പറഞ്ഞത്? മുസ്ലിം ലോകത്ത് മുഴുവനും ശ്രദ്ധപ്പെട്ടിട്ടുള്ള സ്വഹീഹുൽ ബുഖാരിയുടെ രചയിതാവാണ് ആര്? മുഹമ്മദ് ബിൻ ഇസ്മായിൽ ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി. അദ്ദേഹം പറയണം. എന്നിട്ട് ഈ കിതാബിൽ സനദോടുകൂടി നിവേദനം ചെയ്യപ്പെട്ട ഹദീസുകൾ മുസ്ലിം പണ്ഡിതന്മാർ ചോദ്യം ചെയ്യാതെ അംഗീകരിച്ചു വരാറുള്ളതാണ്.
ബുഖാരിയിൽ ഉള്ള എല്ലാ ഹദീസുകളും അത് ചോദ്യം ചെയ്യപ്പെടാതെ അവിടെ, കാരണം അത് എങ്ങനെയാണ് ഇമാം ബുഖാരിയുടെ ഷർത്ത്
അഥവാ മുസ്ലിം ലോകം ഇജ്മാ ആയിട്ടത് സഹിഹാണെന്ന് സ്വീകരിച്ചു.
സ്വഹീഹാണെന്ന് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇത് നോക്കും. അതേപോലെ തന്നെ ഏത് പണ്ഡിതന്മാരുടെ പിന്നെ കൗലുകൾ എടുത്ത് പരിശോധിച്ചാലും നമുക്ക് കാണാൻ പറ്റും. എന്നിട്ട് ഇവർ പറയണത് എന്താണ്? മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ മുൻഗാമികളായ പണ്ഡിതന്മാരുടെ നിലപാടാണ് ഞങ്ങൾക്കുള്ളത്. അതേപോലെ തന്നെ മുൻഗാമികളായിട്ടുള്ള പിന്നെ പണ്ഡിതന്മാരുടെ, അറബി ലോകത്തുള്ള പണ്ഡിതന്മാർ, ഇപ്പോൾ നോക്കൂ നിങ്ങൾ, ലോക സലഫികൾ എല്ലാവരും അംഗീകരിക്കുന്ന, ഇന്ത്യൻ പണ്ഡിതനാണ് മുഹദ്ദിസ് ഷാഹു വലിയുള്ള ദഹ്ലവി. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഹുജ്ജത്തുല്ലാഹിൽ വലിയ വളരെ അധികം പ്രസിദ്ധമായ കിതാബാണ്. അദ്ദേഹം പറയുന്ന കാര്യമുണ്ട്, അമ്മ സ്വഹീഹാനി, ബുഖാരി മുസ്ലിമിനെ കുറിച്ച് പറയാണ്. അഥവാ അദ്ദേഹം ഇമാം ബുഖാരിയുടെയും ഇമാം മുസ്ലിമിൻ്റെയും സ്വഹീകളെക്കുറിച്ച് അദ്ദേഹം പറയുന്ന കൂട്ടത്തിൽ അദ്ദേഹം പറയും, അമ്മ സ്വഹീഹാനി ഫഖദ് ഇത്തഫഖൽ മുഹദ്ദിസൂന അലാ അന്ന ജമീഅ മാ ഫീഹിമാ മിനൽ മുത്തസിലിൽ മർഫൂഇ സ്വഹീഹുൻ ബിൽ ഖത്ഇ. ഇമാം ബുഖാരിയിലും ഇമാം മുസ്ലിമിലുള്ള മുഴുവൻ ഹദീസുകളും സ്വഹീഹാണ്, അത് ഗണ്യതമാണ്, അതിൽ സംശയമില്ല, മുസ്ലിം ലോകത്തിന് സംശയമില്ല. ആര്? എല്ലാവരാലും അംഗീകരിക്കുന്ന പണ്ഡിതനാണ്. എന്നിട്ട് വഅന്നഹുമാ മുതവാതിറാനി ഇലാ മുസന്നിഫൈഹിമാ വഅന്നഹു, അത് മുതവാതിറാണ് അവരുടെ ഈ മുഹദ്ദിസുകളുടെ ഈ ഗ്രന്ഥകാരന്മാരുടെ അടുക്കൽക്ക് മുതവാതിറായി കിട്ടിയതാണ്, അതിൽ മുൻകത്തി ആയതില്ല, അതിൽ ലൈഫില്ല എന്നൊക്കെ പറഞ്ഞതിൻ്റെ ശേഷം പറയാണ് വഅന്നഹു കുല്ലുമൻ യഹൂനു അംറഹുമാ, അതിനെ നിസ്സാരമാക്കുന്ന, ഇതിനെ നിസ്സാരമാക്കി തള്ളിക്കളയുന്ന ആളുകൾ ഫഹുവ മുബ്തദിഉൻ, ഓല് മുബ്തദികളാണ്. എന്നിട്ട് പറയുന്നു മുത്തബീൻ ഗൈറ സബീൽ മുഅ്മിനീൻ, അവർ മുഅ്മിനീങ്ങളുടെ അല്ലാത്ത വഴി സ്വീകരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ വ്യക്തമായി നമ്മുടെ മുൻഗാമികൾ പഠിപ്പിക്കുന്നത് ഇതാണ്. ഇപ്പം ഇമാം ബുഖാരി മുസ്ലിമിൻ്റെ നമ്മളെക്കുറിച്ച് നമ്മുടെ നിലപാടാണ് എന്ന് മാത്രമല്ല, ഇപ്പോൾ ഇവർ പറയും എന്ത്, മുൻഗാമികൾ ഇമാം ബുഖാരി മുസ്ലിമിൻ്റെ ഹദീസുകൾ എന്താക്കിയിട്ടുണ്ട്, വിമർശിച്ചിട്ടുണ്ടല്ലോ. സത്യത്തിൽ അവർ നിരൂപണം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ദാറഖുത്നി റഹ്മത്തുള്ളാഹി അലൈഹി ഏകദേശം 100-ലധികം ഇമാം ബുഖാരിയുടെ സഹീഹ് ബുഖാരിയിൽ പിന്നെ അദ്ദേഹം പിന്നെ വിമർശനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എങ്ങനെ പറഞ്ഞത്? ബുദ്ധിക്ക് യോജിക്കണില്ല എന്നാണോ?
അതൊരു വലിയ ചോദ്യമാണ്. അതെ,
ബുദ്ധിക്ക് യോജിക്കണില്ല എന്നാണോ? അല്ല ഖുറാനെതിരാണെന്നാണോ? അല്ലെങ്കിൽ ശാസ്ത്രത്തിന് പറ്റണില്ല എന്നാണോ? ലാബോറട്ടറിയിൽ കൊണ്ട് പരിശോധിക്കണമെന്നാണോ? അല്ല, അദ്ദേഹം പറഞ്ഞെന്താ, ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഒരു റാവിക്ക് പറഞ്ഞിട്ടുള്ള ഷുറൂത്തുകൾ, നിബന്ധനകൾ ഈ റാവിക്കില്ല.
അതിന് ഇബ്നു ഹജർ അസ്ഖലാനി മറുപടിയും കൊടുത്തിട്ടുണ്ട് ഫത്ഹുൽ ബാരിയിൽ.
അത് എല്ലാ അതിന് ശക്തമായ മറുപടി ഇബ്നു ഹജറിനെ പോലെയുള്ള
അതെ, ഒരു വലിയൊരു ഭാഗം തന്നെ ഇബ്നു ഹജർ അസ്ഖലാനി അതിന് മാറ്റി വെച്ചിട്ടുണ്ട്.
അതെ വലിയ പണ്ഡിതന്മാരെ മറുപടി കൊടുത്തിട്ടുണ്ട്. ആ മറുപടി വളരെ വളരെ കൃത്യവുമാണ്. അതേപോലെ തന്നെ ദാറഖുത്നിയെ പോലെയുള്ള പണ്ഡിതന്മാർ പറഞ്ഞു ഇന്ന റാവി എന്താണ് അതിന് പ്രശ്നമുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഇങ്ങനെയുള്ള റാവി അല്ലാതെ ഒരു ബുദ്ധിക്ക് യോജിക്കണില്ല, ഖുറാനെതിരാണെന്നല്ല പറഞ്ഞത്. ഇപ്പോൾ നോക്ക് നിങ്ങൾ, ഇപ്പോൾ പിന്നെ ഇവിടെ മർക്കസ് വിവാഹത്തിൻ്റെ കാര്യം ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ലയിച്ചതിന് ശേഷം അവരുടെ പണ്ഡിതനായിട്ടുള്ള അവരുടെ കൂട്ടത്തിലുള്ള KNMൻ്റെ കൂട്ടത്തിലുള്ള ആളാണ് ബഹുമാനായ കുട്ടശ്ശേരി മൗലവി. അദ്ദേഹം സമ്മേളനത്തിൽ എന്താ പറയുക, ലയന സമ്മേളനത്തിൽ എന്താ പറഞ്ഞത്, ലാബോറട്ടറിയിൽ പോയി പരിശോധിച്ച് നോക്കിയതിന് ശേഷം ഓക്കെ ആണെങ്കിൽ ഈ ഹദീസ് എടുക്കാമെന്നാണ് ഒരു വിഷയത്തിൽ അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഇത് ഈ മർക്കസ് വിവാഹം മാത്രമല്ല, അവരുടെ KNMൽ ഉള്ള പണ്ഡിതന്മാർ, അവരുടെ ഒരുപ്പുള്ള ഞങ്ങളുടെ നേതാക്കന്മാരെന്ന് പറയുന്ന ആളുകൾ പോലും അതെ അതെ അതെ.
അവരുടെ മുമ്പത്തെ നിലപാട് അതായിരുന്നു.
അപ്പോൾ അവർക്ക് തോന്നിയത് എടുക്കുക, അതേ തോന്നിയത് ഒഴിവാക്കുക, ഓലെ ബുദ്ധിക്ക് യോജിക്കണില്ലെങ്കിൽ ഒഴിവാക്കുക, ഓലെ ബുദ്ധിക്ക് യോജിക്കുന്നില്ല. ഇപ്പം അത് ശരിക്കും ജൂതന്മാരുടെ ഏർപ്പാടാണ്. അപ്പോൾ തുഅ്മിനൂന ബിബഅദിൽ കിതാബി വതക്ഫുറൂന ബിബഅദ്, തോന്നിയത് എടുക്കുക, തോന്നി ഒഴിവാക്കുക എന്നുള്ളത് അത് ശരിയല്ല. അപ്പോൾ ഏതെങ്കിലും ഒരു ഹദീസിനെ നിഷേധിക്കുന്ന പ്രശ്നമില്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് തോന്നിയ ഒഴിവാക്കുന്ന പ്രശ്നം, അതൊന്നും ഹദീസ് നിഷേധം എന്നുള്ളത് എന്താണ്? ആരോപണമല്ല, അത് ശരിയായിട്ടുള്ള തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ സംസാരിക്കപ്പെട്ടത്. നോക്കൂ, നിങ്ങൾ ഒരു ഹദീസിനെ നിഷേധിച്ചാൽ മുഴുവൻ ഹദീസിനെ നിഷേധിക്കുന്ന പോലെയാണ്, റസൂലുള്ളാഹിന്റെ പ്രമാണം നിഷേധിക്കലാണ്. കദ്ദബത് ഖൗമു നൂഹിനിൽ മുർസലീൻ എന്നുള്ള പറഞ്ഞു. നൂഹിൻ്റെ ജനത പ്രവാചകന്മാരെ കളവാക്കി. ഒന്നാമത്തെ പ്രവാചകനാണ് നൂഹ് നബി. ആ ജനതയിൽ വേറെ പ്രവാചകൻ വന്നിട്ടില്ല. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൂഹിൻ്റെ ജനത നൂഹ് നബിനെ കളവാക്കി എന്ന് പറഞ്ഞത് എങ്ങനെയാണ്? പ്രവാചകന്മാരെ കളവാക്കി. പണ്ഡിതന്മാർ പറയണം അതിൻ്റെ അർത്ഥം എന്താ? ഒരു പ്രവാചകനെ കളവാക്കിയാൽ തന്നെ എല്ലാ പ്രവാചകന്മാരെയും കളവാക്കുന്ന പോലെയാണ്. എന്നിട്ട് പണ്ഡിതന്മാർ പറയുന്നുണ്ട് അതേപോലെ തന്നെ ഹദീസിൻ്റെ കാര്യങ്ങളും. ഒരു ഹദീസ് ഒഴിവാക്കി, റസൂലുള്ളാഹിൻ്റെ ഒരു ഹദീസ് അത് സ്വഹീഹായി കിട്ടിയിട്ടുണ്ട്, എന്നിട്ട് അതിനെ പിന്നെ സംശയ ദൃഷ്ടിയോട് കാണുക എന്നുള്ളത് അത് പൂർണ്ണമായ ഹദീസ് നിഷേധമാണ്. ഹദീസുകളെ പിന്നെ അതിന് കൊടുക്കേണ്ട വില കൊടുക്കാത്തതാണ് എന്നാണ് ഇതിൽ പ്രതികരിക്കാനുള്ളത്. ഒരുപാട് ഹദീസ് ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ ഞങ്ങൾ മുൻഗാമികൾ പറഞ്ഞത് പറഞ്ഞിട്ടുള്ളൂ. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ അജുവാക്കാരൊക്കെയുടെ ഹദീസ് ലൈഫാണെന്ന് മുൻഗാമികൾ പറഞ്ഞു അല്ല, പിന്നെ ബുദ്ധിക്ക് യോജിക്കണില്ല, അതേപോലെ തന്നെ നിങ്ങൾ ഇങ്ങനെ വേറെ ലാബോറട്ടറി പോയി പരിശോധിക്കണമെന്ന് പറയണോ? അതേപോലെ തന്നെ സംസം വെള്ളത്തിൻ്റെ ഹദീസ് ഇവിടെ സൂചിപ്പിച്ചു, ബദറിൽ മലക്കുകൾ ഇറങ്ങി എന്നുള്ളത് നിഷേധിക്കുന്നവർ ഈശയുടെ ഹദീസ്.
ഈച്ചൻ്റെ ഹദീസ് അത് പിന്നെ ശാസ്ത്രം തെളിയിക്കുകയും ചെയ്ത്.
അതെ, അതേപോലെ തന്നെ മസീഹ് ദജ്ജാലിൻ്റെ ഹദീസ്, മസീഹ് ദജ്ജാൽ എല്ലാ കാലത്തും ഉണ്ടാവുന്ന പിന്നെ പിന്നെ നമ്മുടെ സലാം സുല്ലമി റഹിമഹുല്ല അദ്ദേഹത്തിന് പുറത്തു കൊടുക്കട്ടെ, എല്ലാ കാലത്തും വരുന്നൊരു പ്രതിഭാസമാണ് എന്ത് സലാം പിന്നെ ഈ മസീഹ് ദജ്ജാൽ.
അതെ,
അപ്പോൾ അത് നിഷേധമാണത്. അതേപോലെ തന്നെ കണ്ണേറിനെ സീറിനൊക്കെ നിഷേധിക്കുന്നു. ഇതൊക്കെ ബുദ്ധിക്ക് യോജിക്കണില്ല എന്ന് മുൻഗാമികൾ ആരാ നിഷേധിച്ചത്? അപ്പോൾ ഇതാണ് ഇതിൻ്റെ വസ്തുത. നമ്മൾ പിന്നെ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുന്നുള്ളതാണ് സ്നേഹബുദ്ധി സഹോദരങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്.
ഏതായാലും ഹദീസ് നിഷേധം ഞങ്ങൾ ചെയ്തത് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സൂചിപ്പിക്കാനുണ്ട്. ഒരുപാട് കാലങ്ങളായി നമ്മൾ പറഞ്ഞു വരുന്നുമുണ്ട്. ഇതിപ്പോൾ പുതിയതായിട്ട് വന്നതല്ല, കാലങ്ങളായിട്ട് തന്നെ നമ്മൾ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നുണ്ട്. ഏതായാലും മർക്കസ് ദഅവക്കാർ അവരാത്മാർത്ഥമായിട്ടാണ് ആ ചോദ്യം ചോദിച്ചിട്ടുള്ളത് എങ്കിൽ അവരൊരു വിശകലനം നടത്തണം, മാറണം എന്നാണ് ആത്മാർത്ഥമായിക്കൊണ്ട് ഓർമ്മപ്പെടുത്താനുള്ളത്. മുൻഗാമികളായ ആളുകൾ അവരുടെ തന്നെ മുൻപ് പണ്ഡിതന്മാർ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായിക്കൊണ്ട് പ്രാർത്ഥിക്കാം. നിങ്ങളെങ്കിലും വരുന്ന തലമുറയെ ആ ഹദീസ് നിഷേധത്തിൽ നിന്നും അത്തരം കുഫറിലേക്കടക്കം എത്തുന്ന, ഇസ്തിഹ്സായിലേക്കും കുഫറിലേക്കൊക്കെ എത്തുന്ന ആ കാര്യങ്ങളിൽ നിന്ന് പിന്മാറണം എന്നാണ് ആത്മാർത്ഥമായിക്കൊണ്ട് ഓർമ്മപ്പെടുത്താനുള്ളത്.